ചൊറിഞ്ഞു കൊടുക്കണം, അതാണ് ഇവന് ഇഷ്ടം. ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ആ അതെ അവന്റെ ഒപ്പം എന്നെ കടിക്കുക ചെയ്തു. ആ
ആ രണ്ടെണ്ണം ചത്തുപോയി.
ചത്തുപോയി, താഴത്തേക്ക് വീണിട്ട്.
ആ വീടപ്പ ചത്തുപോയി.
ആകെ ഇവനെ മാത്രമാണ് കിട്ടിയത്.
ആ യവനെ മാത്രം കിട്ടി.
ആ
ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിനോദിനാ.
ഒരുപാട് സ്നേഹമുള്ള ഇണക്കമുള്ള ജീവികളെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് അപൂർവമായൊരു കാഴ്ചയാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഒരു നാട് തന്നെ ഒരു കാക്കയുടെ, സാധാരണ കറുത്ത കാക്ക, കാക്ക എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടാക്കില്ല, ആ കാക്കയുടെ പേരുകൊണ്ട് അറിയപ്പെടുന്ന ഒരു നാടാണ് ട്ടാ ഇന്ന് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കാക്ക, ദേ സ്നേഹമുള്ള ഒരു കാക്ക അല്ലേ?
അതെ.
നിങ്ങളുടെ കാക്കയല്ലേ? ഈ കാക്കയുടെ പേരെന്താ?
ആ ആ കേശു കേശു
കേശു. ഈ ഇരിക്കുന്നവനാണ് കേശു. ഇവനാണ് കുസൃതിക്കാരൻ. ഏ ഒരു കുസൃതിയില്ല.
ഒരു കുസൃതിയില്ല.
പക്ഷേ ഇന്ന് ഈ നാട്ടില് ഈ നാടിനെ തന്നെ അറിയപ്പെടുന്നത് ഈ കേശുവിടെ പേരിലാണ്.
ആ ലോക പ്രശസ്തിയായി.
ഈ കേശുവിടെ വിശ ലോക പ്രശസ്തിയായെന്നാണ് അവർ പറയണത്. അത് തന്നെ അവർക്കൊരു അഭിമാനമായിട്ടാണ് കാണിക്കണേ അവർ പറയണത്. അതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
തല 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 പറഞ്ഞു കൊടുക്ക.
ഓടി വന്ന് കുനിഞ്ഞു തരുക.
ചൊറിഞ്ഞു കൊടുക്കണം, അതാണ് ഇവന് ഇഷ്ടം. ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ആ അതെ അവന്റെ ഒപ്പം എന്നെ കടിക്കുക ചെയ്തു. ആ അതെ, സാധാരണ നമ്മള് കിളികള് അല്ലെങ്കിൽ തത്തമ്മ അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഇണങ്ങണേ. കാക്ക അങ്ങനെ പെട്ടെന്ന് ആ എന്നെ ഇഷ്ടപ്പെടാത്ത കൊണ്ടാണ് ഈ കടിക്കണേ. ഏ ഏ സ്നേഹം കൊണ്ടാണ്. ചെറിയ ചെറിയ
അല്ലെങ്കിൽ ഞങ്ങളുടെ കൈ കയറത്തില്ല.
അല്ലെങ്കിൽ കേറൂല അല്ലേ? സ്നേഹം ഇല്ലെങ്കിൽ കയ്യിൽ കേറൂല അല്ലേ?
പോക്കറ്റിൽ നല്ല എടുത്തോണ്ട് പോകും, പൈസ എടുത്തോണ്ട് പോയി
പൈസ ഉണ്ടോ നോക്കിക്കോട്ടെ.
പൈസ എടുത്തോണ്ട് പറന്നു പോവാ.
ആ പറഞ്ഞു പറഞ്ഞു പോക്കറ്റിൽ അത് വേണമെങ്കിൽ ഇപ്പൊ ലൈവ് കാണിച്ചു തരാം.
ഏ അതെ അല്ലേ? അന്ന് നമുക്കൊന്നും നോക്കണ്ട.
നമ്മുടെ ഉദയമായുടെ പോക്കറ്റിലോട്ടൊന്ന് വെച്ചു കൊടുത്തോ.
ആ ആ അതെ, നമ്മുടെ കാശ് എടുത്തുകൊണ്ട് ആള് മുങ്ങിട്ടാ. കാശ് എടുത്തുകൊണ്ട് ആള് മുങ്ങിയേക്കാണ്. തരുവോ? ഏയ് കേശു,
ഇനി അവൻ അവന്റെ വീട്ടിലേക്ക് പോകും.
ഇനി അവന്റെ വീട്ടിലേക്ക് അവൻ പോവും.
ഇനി അവന്റെ വീട്ടിലേക്കാ കൊണ്ടുപോകും.
ഇത് സ്പ്രിന്റ് അല്ലേ ഇപ്പൊ കുടിക്കണേ?
ആന്നാ ആന്നാ ആ ആ ഇതേ പാല് നമ്മളെന്ത് കൊടുത്താ അല്ല, നമ്മളെന്ത് കൊടുത്താലും കഴിക്കും.
സ്പ്രിന്റ് അങ്ങനത്തെ എന്തോ സാധനല്ലേ? ഇതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? എന്താ ഇതിന്റെ ഇഷ്ട ഭക്ഷണം? എന്തു കൊടുത്താലും കഴിക്കും.
എന്ത് കൊടുത്താലും കഴിക്കും. ആ ഉണ്ടോ?
ഓ, കേറാൻ പറഞ്ഞപ്പോ കേറിയണ്ട.
ആ യാതൊരു പേടിയില്ല.
മൊബൈലൊക്കെ കാണിച്ചു കൊടുത്ത വീഡിയോ ഒക്കെ കണ്ടോളൂ മൊബൈലിലെ.
ആ ഗ്ലാസ്സിൽ പോയി നോക്കുന്നതാണോ?
ഏത് കണ്ണാടിയിലാ?
ആ
കണ്ണാടിയിൽ ഭംഗി നോക്കൂ ഇവൻ അല്ലേ കേശു?
സ്കൂട്ടറിന്റെ കണ്ണാടി ഭംഗി നോക്കും. അതുപോലെ ഏത് ചാവി കിട്ടിയാലും എടുത്തുണ്ടോ ചാവി സ്കൂട്ടറിന്റെ.
ഏത് ചാവി ഉണ്ടായി പതിയെ പൊക്കിക്കൊണ്ട് വരും.
ആ
ഏ കാക്കക്ക് മൊബൈലില് ഫോട്ടോസും ഇതൊക്കെ കാണിച്ചു. Facebook ചേട്ടൻ കാണിക്കണ അല്ലേ? ഏ Facebook ാണ് കാണിച്ചു കൊടുത്തേക്കണ കാക്കക്ക് ആ ചേട്ടൻ. അതും നോക്കി നമ്മളെ നോക്കണുണ്ടാ,
കുടിച്ച് കുടിച്ച്
നമ്മളെ പരിചയമില്ലാത്ത കാരണം ഇവൻ ആ നോക്കാണ്, ഇവന്മാരിത് എവിടെന്നാ വന്നേന്ന് അറിയാൻ വേണ്ടി. മധുരമുള്ളത് അവന് ഭയങ്കര ഇഷ്ടമാണ്.
ആ എന്നാ
നോക്ക്,
ഒരാൾ വെള്ളം കൊടുക്കുന്നു, ഒരാൾ Facebook ഇലെ ഇന്നത്തെ വാർത്തകൾ അറിയിക്കുന്നു. ഈ കേശുവിന്റെ തന്തയും തള്ളയാണ് ഇതാ നിൽക്കുന്നത് അല്ലേ?
അതെ, ആയിരിക്കുന്നത്.
ആ
അതെ, രണ്ടുപേര്
ആ രണ്ടു പേര് ഇവര് എടുക്കെടുക്ക് വന്ന് ഇതുപോലെ നോക്കും, ചെക്ക് ചെയ്യും കേശു ഇവിടെ ഉണ്ടോ എന്നുള്ളത്.
നോക്കും, ചുറ്റും ചുറ്റും കാണും.
പക്ഷെ ഇണങ്ങിയല്ല, ആ ഇണങ്ങിയ ഇണങ്ങിയല്ല ഇണങ്ങിയല്ല.
ഇണങ്ങില്ല.
അടുത്തൊരു അടുത്ത് വന്ന് എന്തെങ്കിലും കൊത്തിയാൽ ഓടി നമ്മുടെ മടി വന്ന് കയറും.
അവരടുത്തേക്ക് അച്ഛനും അമ്മയും അടുത്ത് വന്നാൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് ഓടി പറന്നു വരും.
ആ ഓടി വരും.
പലപ്പോഴും നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്.
പടലേക്ക് തല എറിഞ്ഞോട്.
വർഷങ്ങളോളം ഏഹ് പക, അതായത് അതിനെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ കാക്ക പക വീട്ടണത്, ഏഹ് പോകുന്ന വഴിയിൽ തലയിലൊക്കെ കൊത്തണെന്ന്. ഏഹ് ഇത് മറിച്ച് കാക്ക ഇണങ്ങണെന്ന് പറഞ്ഞാൽ അപൂർവമാണ്. ആ അപൂർവമാണ് ഇവിടെ സംഭവിച്ചേക്കണത്.
ഇത് ഞങ്ങളുടെ ഒരു മുതലാ.
നിങ്ങളുടെ മുതലാണ്. ഈ മുതലിനെ നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
ഇതൊരു മുതലാ. ഇല്ല
ഇവിടെ ജംഗ്ഷനിൽ ആരും ഇല്ലാത്ത സമയമാണെങ്കിൽ പുള്ളിക്കാരൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ പുള്ളിയുടെ മടി കയറി ചെന്ന് അനങ്ങാതെ അവിടെ ഇരുന്നോളൂ.
ആ ആ അവിടെ ഇരുന്നോളും ഈ കാക്കക്ക.
രണ്ടായിരം രൂപ പറഞ്ഞ് ആ കാക്കയ്ക്ക് കൊടുക്കാമെങ്കിൽ ഞാൻ പറഞ്ഞു തരത്തില്ല.
ആ
രണ്ടായിരം രൂപ വരുമുള്ളൂ എന്നൊരാൾ പറഞ്ഞു.
രണ്ടായിരം രൂപ പറഞ്ഞിട്ട് ഒരു കാക്കക്ക്, സാധാരണ ഒരു കാക്കക്ക്, ഇതാ കാണുന്ന കാക്കക്ക് പറഞ്ഞത് രണ്ടായിരം രൂപയാണ്.
ആ പറഞ്ഞു കാക്ക രണ്ടായിരം രൂപ പറഞ്ഞു.
ഈ നാട്ടുകാര് ഒരു കാരണവശാലും കൊടുക്കൂല.
കൊടുക്കല കളിയാ, ഒരു കോടി കിട്ടിയാലും കൊടുക്കല കൊടുക്കല.
കൊടുക്കൂലോ? കൊടുക്കുവോ? കൊടുക്കൂല. ഏ അതാണ് ഈ നാട് തന്നെ ഇന്ന് ഈ കേശു എന്ന കാക്കയിലൂടെയല്ലേ പരിചയപ്പെടുന്ന ആൾക്കാര് അറിയപ്പെടുന്നത് അല്ലെ?
ആ ആ അത് ലോകം
നമ്മൾ തന്നെ ആ ആലുവയിൽ നിന്ന് ഈ കേശു എന്ന കാക്കയുടെ വിവരം സുനിൽ പറഞ്ഞത് കൊണ്ടാണ് ഇവിടെയും വരെ എത്തിയത്. ഈ കാക്കയെ കുറിച്ചും ഈ നാടിനെ കുറിച്ചും പല നാട്ടിലും അറിഞ്ഞു തുടങ്ങി. ഏ ഇത് ഇങ്ങനൊരു അപൂർവം അപൂർവമായ കാക്കയാണിത്.
കാര്യം നമ്മൾ അതിനെ കൊച്ചിലെ എടുത്ത് വളർത്തിയത് കൊണ്ടാ.
ആ ഇതിനെങ്ങനെ കിട്ടി നിങ്ങൾക്ക്?
ഇവിടെ നമ്മുടെ റോഡ് വികസനത്തിന് വന്നപ്പോഴേ ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു.
റോഡ് വികസനം വന്നപ്പോ അവിടെ ഒരു തെങ്ങുണ്ടായി.
അതിൽ നിന്ന് തെങ്ങ് കുറേ തെങ്ങുണ്ടായിരുന്നു.
ആ ആ ആ മൂന്ന് കൂട്ടില് മൂന്ന് കാക്ക കുഞ്ഞുണ്ടായി, ചത്തുപോയി താഴത്തേക്ക് വീണിട്ട്.
അതിൽ നിന്ന് മുറിച്ചപ്പം മൂന്നെണ്ണം ഉണ്ടായിരുന്നു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ രണ്ടെണ്ണം ചത്തുപോയി. ആ വീഴപ്പ ചത്തുപോയി. മൂന്ന് ആ യവനെ മാത്രം കിട്ടി.
ആകെ ഇവനെ മാത്രമാണ് കിട്ടിയത്. ആ
ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിനോദിനാ.
വിനോദിന്, ആ ബേക്കറി നടത്തുന്ന വിനോദിന്.
ആ ബേക്കറി വിനോദിന്. ആ ബേക്കറി വിനോദിന്
അതായത് അന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്ത് തീറ്റ കൊടുത്തു ഇതിന്?
തീറ്റ കൊടുത്ത് വളർത്തി അങ്ങ് ഇണങ്ങി.
ആ ആ ഇണങ്ങി.
ഞാൻ ആ ഞാനവിടെ ആദ്യം കട തുറക്കുന്ന രാവിലെ അതുവരെ എൻ്റെ തോളേന്ന് മാറിയത് കയ്യിൽ ഇവിടെ ഇവിടെ ഇവിടെ
ആ രാവിലെ തന്നെ. ആ ആ ആ ഇതുപോലെ നിങ്ങൾ തീറ്റ കൊടുത്ത് ഇണക്കിയെടുത്ത് സാധനത്തിന് അല്ലേ? സാധാരണ മറ്റു ബേഡ്സ് തത്തമ്മ അതുപോലെ ഇതുപോലെയൊക്കെ ഇണ കാക്ക ഇണങ്ങത്തില്ല.
അല്ല, കാക്ക ഇണങ്ങത്തില്ല, ഇണങ്ങ ഇണങ്ങത്തില്ല.
ആ, ആദ്യമായിട്ടാണ് ഒരു കാക്ക ഇണങ്ങണേ.
എൻ്റെ കൂടെ എവൻ്റെ കൂടെ വിനോദ്, പിന്നെ ഈ കാണുന്ന ആൾക്കാരുടെ ഒക്കെ മൊത്തം ഒരു പേടിയില്ല, ഒരു പേടിയില്ല.
ഉം മൊത്തം ഒരു പേടിയില്ല. അത് വേറൊന്നല്ല കേട്ടാ, സ്നേഹം എല്ലാത്തിൽ നിന്നും തിരിച്ചു കിട്ടൂല, അപൂർവം ചിലതിൽ നിന്നും മാത്രമാണ് കിട്ടുള്ളൂ.
ആ
ഏ അത് നിങ്ങൾക്ക് കിട്ടി. അവിടെ മുതൽ ഇവിടം വരെയാണ് ഇതിന്റെ പരിധി, ഇതിന്റെ സർക്കിള്. ആ കട വരെ.
ആ ഹോട്ടലിൽ പോ, മെഡിക്കൽ സ്റ്റോറിൽ പോ, എല്ലാം
ആ ആ ഈ കാണുന്ന കടകൾ ഇതാണ് ഇതിന്റെ പരിധി.
ആ പരിധി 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 വിട്ട് പോകില്ല,
സത്യത്തില് ഇവിടുന്ന് ഇത് പോകൂല എങ്ങും.
ഈ സൈഡ് വിട്ട് ആ റോഡ് സൈഡ് അപ്പുറത്തെ സൈഡിലോട്ട് പോകത്തില്ല.
സാധാരണ നമ്മളൊരു കാക്ക വന്നാൽ ഒരാളടുത്തേക്ക് ചെന്നാൽ ഓടിപ്പോവും, പരിചയമില്ലാത്ത. പക്ഷെ ഈ കാക്ക പോണില്ല. ഇനി പരിചയം വേണമെങ്കിൽ ഇന്നിപ്പോ ആദ്യമായിട്ട് വന്നതാ ഞങ്ങൾ. സജി, അതിൻ്റെ ഒന്ന് അടുത്തേക്ക് പോയി നോക്കിയേ, എന്താ സംഭവിക്കണേന്നറിയാം.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്ന് അടുത്തേക്ക് പോയി നോക്കിയേ. തല എന്താ തല തടവി കൊടുക്ക.
തല വലിയ തലയിലൊക്കെ തൊടണം.
ആ, പേടിക്കണ്ട നീ.
പേടിക്കണ്ട, കൊത്തിയല്ലേ, നോവിക്കല്ലേ.
നോവിക്കല്ല, നോവിക്കല്ല.
നിന്നെ അതിനും മനസ്സിലായി തോന്നുന്നു സത്യത്തില്. നിന്റെ സ്വഭാവം അതിനും കൃത്യമായി മനസ്സിലായി എന്ന് തോന്നുന്നു.
അത് നടിയുണ്ട് മേടിച്ചതാ.
കാശെടുത്തു അവൻ അല്ലേ?
രൂപ ഡെയിലി അമ്പത് രൂപ വീതം പോവുക.
അമ്പത് രൂപ വെച്ച് ഇവൻ കൊണ്ടുപോകുമല്ലേ?
ആ ഉണ്ട്.
എങ്ങോട്ടാ ഇവൻ കൊണ്ടുപോണേ?
വിനോദിന്റെ ബേക്കറി കൊടുക്കും.
ആ വിനോദിന്റെ ഇവിടെ ബേക്കറിയിൽ കൃത്യമായിട്ട് കൊടുക്കുമല്ലേ? കേശു എന്ന കാക്ക ഈ നാട്ടുകാർക്കും ഈ കടക്കാർക്കും എല്ലാം പരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഇവരിത് വന്നിരിക്കുമ്പോൾ യാതൊരുവിധ ശല്യങ്ങളും അവരില്ല, ആട്ടിയോടിക്കാറില്ല. കാരണം കേശു അത്രമാത്രം ഇവരെ സ്നേഹിക്കുന്നു, അവർ കേശുവിനെ സ്നേഹിക്കുന്നു. പുതിയ പുതിയ ആളുകൾ കേശുവിനെ കാണാൻ വരുന്നു. ഈ സ്നേഹവും നിലനിൽക്കട്ടെ, അവനും നിലനിൽക്കട്ടെ. അപ്പൊ സ്നേഹമുള്ള ഈ നാടും നാട്ടുകാരും ഒരുപാട് കാലം കേശുവുമായിട്ട് മുന്നോട്ട് പോട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കണ്ടുമുട്ടാം.